അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു അപകടം ഒരു കലാകാരന്റെ ജീവിതം തന്നെ താളം തെറ്റിച്ചു. Kasaragod പുല്ലൂർ സ്വദേശിയായ Praveen അറിയപ്പെടുന്ന ഒരു നർത്തകനാണ്. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും വേദികളിലേക്ക് ചിലങ്ക കെട്ടി മടങ്ങി വരാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. കാണാം പ്രവീണിന്റെ അതിജീവന കഥ.
6 വർഷം മുൻപാണ് നൃത്താധ്യാപകനായ പ്രവീണിന്റെ ജീവിതത്തിന്റെ താളം തെറ്റിയ അപകടമുണ്ടായത്. കാലിനാണ് പരിക്കേറ്റത്. അതോടെ താളബോധത്തോടെയാടിയ ആ കലാകാരന്റെ ചിലങ്ക നിശബ്ദമായി. വർഷങ്ങൾക്കിപ്പുറം Praveen സങ്കടക്കടലുകളെ അതിജീവിച്ചു. വീണ്ടും ചിലങ്കയണിയുകയാണ്. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും പ്രാർത്ഥനയുടെയും സ്നേഹത്തിന്റെയും പിൻബലത്തിൽ.
മുമ്പ് കളിച്ചിട്ടുണ്ടായി, പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുകൂടി തുടങ്ങണം. പണ്ട് പഠിക്കുന്ന സമയത്ത് പെട്ടെന്ന് അബദ്ധത്തിൽ മറന്നു പോയതാണ്. പിന്നീട് ക്ലാസ് എടുക്കാൻ പറ്റാണ്ടായി. പിന്നെ അത് സ്റ്റോപ്പായി. പിന്നെ വേറെന്തോ മറ്റു ജോലിയിലേക്ക് തിരിഞ്ഞ്.
തെയ്യം കലാകാരൻ കൂടിയായ Praveen തുളു ദേവതകളായ പരതാളിയുടെയും പഞ്ചുരുളിയുടെയും കോലധാരി കൂടിയാണ്. വീണ്ടും വേദികളിൽ നിന്ന് വേദികളിലേക്ക് ചിലങ്കയണിയാൻ പറ്റിയ സന്തോഷത്തിലാണ് Praveen.
നാടകം, തെയ്യം, പിന്നെ ഒരു സിനിമയിൽ അച്ഛൻ അഭിനയിച്ചിട്ടുണ്ട്, കല്യാണം എന്ന് പറഞ്ഞ സിനിമ. അച്ഛനമ്മ നല്ല സപ്പോർട്ടാണ്. ഡാൻസ് ക്ലാസ് ഒന്നുകൂടി തുടങ്ങണമെന്നുണ്ട്. ചില നൃത്താധ്യാപകരെ ഒന്നിച്ച് കൂടിയിട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്.
വർഷങ്ങൾക്ക് ശേഷം ചിലങ്കയണിഞ്ഞ് Praveen മുന്നോട്ട് നടക്കുകയാണ്, ശോഭനമായ ഒരു ഭാവിയിലേക്ക്. റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, Kasaragod.